നീ നോക്കി നിൽക്കണേ.
നീ നോക്കിക്കണേ.
എന്ത് എളുപ്പമായിരുന്നു. വലിയ ബ്ലോക്കൊന്നും ആയിട്ടില്ല വണ്ടികളെ. തടിയും കൊണ്ട് കയറി വന്ന വണ്ടിയാ. താഴെ ചാടി താഴെ ചാടി
പൊക്കോ.
ചായുന്നുണ്ടോ? വണ്ടി ചരിഞ്ഞു. സാരമില്ല, വലിച്ചു കയറ്റാവുന്നേ ഉള്ളൂ, പ്രശ്നം ഒന്നുമില്ല. കൊച്ചേ വലിയ കയറടേ ചേട്ടാ, ആ കയറേ ഇവിടെ കെട്ടെ കേട്ടോ. ഇതും കൊണ്ട് കെട്ടി വന്ന് വലിക്കല്ലോ. ഏ
ഇവിടെ ഒരു വണ്ടി
അല്ലാതെ കൊണ്ട് കെട്ടെ. ഏതേ
വടം പിടിച്ച് വെള്ളോട്ട് കേട്ടോ.
ആ വട എന്നല്ല അവത്തെ കെട്ടിയാ മതി. ആ ഒരു ഫസ്റ്റിലെ ലോഡ് വന്ന പണിയായി പോയി. എന്താണ് ഇത്ര അങ്ങ് സൈഡ് പിടിച്ചു പോയേ?
താഴെ കളയാൻ.
നിങ്ങൾ എന്തോ കാണിക്കണോ?
വടം വലിച്ചാൻ കേട്ടനെ.
വടം ആദ്യം വലിച്ചാ കേട്ടെ.
നീ കയറാൻ കൂടെ കെട്ടടാ.
ആടല്ല വണ്ടി ഇരുന്ന് ആടുവൊന്നും ചെയ്യല്ലേ. എത്തല്ലേ കെട്ടാൻ പോന്നേ? വണ്ടി വരുന്ന നോക്കി വേണം കെട്ടാൻ. ഇല്ല ഇല്ല, ലവത്തെ കെട്ടിക്കൊണ്ട് ഇത് കെട്ടി വലിച്ചാൽ മതി എന്നേ. എന്നാ നിങ്ങളുള്ള കയറടേ അതിടെ ഇതങ്ങോട്ട് കൊണ്ടുപോകും. വണ്ടിക്കാർ വരുമ്പോൾ അവർക്ക് നമ്മൾ അങ്ങോട്ട് പറഞ്ഞു വിടാം. അതൊന്ന് അയച്ചു എടുത്ത് വിട്ടു വിടണ. കയറി വരും കേട്ടോ, കയറി വരും. നൂത്തിങ്ങി പിടിച്ചാൽ മതി.
എന്നാ കണ്ടോ, എന്നാ കണ്ടോ, എന്നാ കണ്ടോ.
അവിടെ കെട്ടുന്നതിന് മുമ്പ് അവിടുന്ന് അങ്ങോട്ടാ വലിക്കുന്നത്, എങ്ങോട്ടാ വലിക്കുന്നത്? വണ്ടി ഇപ്പുറത്താക്കണം.
താഴെ നിന്ന് കയറി വന്നാ കണ്ടോ, എടുത്ത് പിടിച്ചു പോയി.
നിങ്ങൾ ഇപ്പൊ അങ്ങനെ കെട്ടിയാ ഒക്കത്തില്ല. നിങ്ങൾ അവിടെ മോളിൽ കെട്ടണം.
എന്ത് ചെയ്യാനാ,
നിങ്ങൾ ഈ പറയുന്നതിനോടൊന്നുമല്ല കാര്യം.
അണ്ണാ ഒരു കയറ് മേളിൽ കേട്ടോ, ഒരെണ്ണം തന്നെ ഇതിലോട്ട് വിളിച്ച് കേട്ടാ അങ്ങോട്ട് ഇരുത്താതിരിക്കാൻ.
എടുത്ത് പിടിച്ചു പോയി.
ഈ കൊച്ചുകാർ മനസ്സിലാ ആ മരുന്ന് കെട്ടണം.
ലോഡാങ്ങ് തള്ളേ, കയറിപ്പളെ കെട്ടണ്ട. എന്നാ കെട്ട് മതി,
ആ കയറി കെട്ടണം, കിടത്തി കെട്ടണം.
ആ കെട്ട് മതി.
ഉരുട്ടി അപ്പുറത്ത് കളയാം, ഉരുട്ടി അപ്പുറത്ത് കളയാം. ടയർ കെട്ടി
നിങ്ങൾ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കാതെ വണ്ടി വരുന്ന ഒരു ടൈമാണ്.
ഉണ്ണിത്താനെ, ആ ലോഡ് ഇവിടെ തള്ളാമെങ്കിൽ ഏറ്റവും നല്ലതാ. എടുത്ത് എടുത്ത് തള്ളാമെങ്കിൽ
അല്ല, അപ്പുറത്താ വെയിറ്റ് ഇരിക്കുന്നത്. ഇവിടെ നിന്ന് തടി മാറി കഴിഞ്ഞാൽ വണ്ടി ഇനി അങ്ങോട്ട് വെയിറ്റ് ആകത്തില്ല. ഇവിടെ
അപ്പുറത്തെ എടുക്കണം. ഇത്രയ്ക്ക് ഇത്ര കാര്യമാണ് ലോഡ് തള്ളി.
വണ്ടികളൊക്കെ ബ്ലോക്കായി, കുഴപ്പമില്ല. ഭാഗ്യത്തിന് അന്നേരം ഒരു പിക്കപ്പും വന്ന് അതുകൊണ്ട് കെട്ടി വലിക്കാനുള്ള ഇതാണ്.
ഏതാ എടാ ഒരെണ്ണം വലിച്ച ആധാരം കെട്ടി. വണ്ടി വരുന്ന അളിയാ അളിയാ.
നീ നോക്കി നിക്കണേ.
നീ നോക്കിക്കണേ.
വലിയ ബ്ലോക്കൊന്നും ആയിട്ടില്ല വണ്ടികളെ. വാ വാ വാ. ആ ആ അയച്ചു വിടണം. ദാ നൂത്ത് വിടടാ, നൂത്ത് വിടടാ, നൂത്ത് വിടടാ ചേട്ടാ. നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ. ആ പോട്ടെ പോട്ടെ, ആ പോട്ടെ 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 പോട്ടെ. നൂത്ത് വിടടാ, തിരിച്ചു വിടടാ. ഫുള്ളടിക്കണ്ട, നൂത്ത് പിടി. Okay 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 okay. Bye bye. അങ്ങനെ വണ്ടി കരയെ കയറി.